വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന നവകേരള ബസ് പുതിയ രൂപത്തിൽ വീണ്ടും നിരത്തിലേക്ക്. K S R T C Navakerala ബസ്സിന് റൂട്ടായതോടെ മെയ് അഞ്ച് മുതൽ സർവീസ് ആരംഭിക്കും. കോഴിക്കോട് ബംഗളൂരു റൂട്ടിലോടുന്ന ബസ് അവസാന മിനുക്കുപണികൾ പൂർത്തിയാക്കി ഉടൻ കോഴിക്കോടെത്തും.
നവകേരള സദസ്സിനായി മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചരിക്കുന്നതിനായി ഉപയോഗിച്ചിരുന്ന ഏറെ വിവാദങ്ങൾക്കും ചർച്ചകൾക്കുമിടയാക്കിയ നവകേരള ബസ്സാണ് മെയ് അഞ്ച് മുതൽ വീണ്ടും നിരത്തിലിറങ്ങുന്നത്. പൊതുജനങ്ങൾക്കുള്ള സാധാരണ സർവീസായാണ് മെയ് അഞ്ച് മുതൽ ഗരുഡ പ്രീമിയം എന്ന പേരിൽ ബസ് സർവീസ് ആരംഭിക്കുക. നവകേരള ബസിന്റെ റൂട്ടും K S R T C നിശ്ചയിച്ചു. മെയ് അഞ്ച് മുതൽ കോഴിക്കോട് ബംഗളൂരു റൂട്ടിലായിരിക്കും സർവീസ് നടത്തുക. പുലർച്ചെ നാല് മണിക്കായിരിക്കും കോഴിക്കോട് നിന്ന് ബസ് പുറപ്പെടുന്നത്. രാവിലെ പതിനൊന്ന് മുപ്പത്തിയഞ്ചിന് ബംഗളൂരുവിലെത്തും. തിരിച്ചുച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പതിന് ബംഗളൂരുവിൽ നിന്നും കോഴിക്കോട്ടേക്കും മടക്ക സർവീസ് നടത്തും. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ് ബംഗളൂരു വരെയുള്ള ടിക്കറ്റ് നിരക്ക്. അഞ്ച് ശതമാനം ടാക്സും യാത്രക്കാർ നൽകണം. കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഓടാൻ പാകത്തിൽ ബസ് രൂപമാറ്റം വരുത്തി. സർവീസ് ആരംഭിക്കാനായുള്ള ബസ് ഉടൻ കോഴിക്കോടെത്തും. മുഖ്യമന്ത്രിക്കും ക്യാബിനറ്റിനും സഞ്ചരിക്കാനായുള്ള ബസ്സായതിനാൽ തന്നെ ശുചിമുറിയും പ്രത്യേക ഹൈഡ്രോളിക് ലിഫ്റ്റും ബസ്സിലുണ്ടായിരുന്നു. ഇതടക്കം സ്ഥാപിച്ചതിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു നിൽക്കുമ്പോഴാണ് ബസ് രൂപമാറ്റം വരുത്തി അടുത്ത സർവീസിന് ഒരുങ്ങുന്നത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ ഇത്തരത്തിലൊരു രൂപമാറ്റം വരുത്തിയതിലും വിമർശനം ശക്തമാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച വിവാദമായ നവകേരള ബസ് അങ്ങനെ പൊതുനിരത്തിന് സ്വന്തമാക്കാൻ പോവുകയാണ്. മെയ് അഞ്ചിന് ആദ്യ സർവീസ് വാഹനം നടത്തുകയും ചെയ്യും. തിരുവനന്തപുരത്ത് അവസാനഘട്ട മിനുക്കുപണികൾ പൂർത്തിയാക്കിയ ബസ് ഇന്ന് വൈകിട്ടോടുകൂടി തലസ്ഥാനത്ത് നിന്നും കോഴിക്കോട്ടേക്ക് പുറപ്പെടും. ക്യാമറമാൻ രാഹുലിനൊപ്പം എസ് ശാലിനി, janam, Thiruvananthapuram.